ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശവാസികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വന്ദനത്തെ അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ശ്രദ്ധയും അല്പസമയം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിന്റെ ലോകം വ്യത്യസ്തമായ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇന്ന് രാവിലെയും പത്രമാധ്യമങ്ങളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ ഏറെ ഹൃദയഭേദമായിട്ടുള്ള സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കുവാനോ പറയുവാനോ അരുതാത്ത വാർത്തകളാണ് ഇന്നിന്റെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനല്ലാതെ മറ്റൊരു സ്വഭാവത്തിന് മനുഷ്യൻ അടിമയായിക്കൊണ്ട് മറ്റൊരു സ്വഭാവത്തിന് അടിമയായി തീർന്നുകൊണ്ട് മനുഷ്യൻ മനുഷ്യനിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. എങ്ങോട്ടാണ് ഈ മനുഷ്യന്റെ പോക്ക്? അവന്റെ സ്വഭാവത്തിന്റെ ആ മ്ലേച്ഛമായ രീതികൾ അവനെ ഏതൊക്കെ നിലവാരത്തിൽ കൊണ്ടെത്തിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത നിലവാരത്തിൽ മനുഷ്യന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഏറ്റവും വലിയ സ്നേഹം മാതൃസ്നേഹമാണെന്ന് പറയുമ്പോ അതങ്ങനെയല്ല എന്ന് തിരുത്തി പറയേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ജനിപ്പിച്ച കുഞ്ഞിനെ മാർവോട് ചേർത്തണച്ച് വളർത്തി വലുതാക്കേണ്ട, നല്ല മാതൃക കൊടുക്കേണ്ട മാതാപിതാക്കൾ അവരെ കൊന്നുകളയുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. മക്കളെ മക്കളായി കണ്ട് സ്നേഹത്തോടെ കരുതേണ്ട വല്യപ്പച്ചന്മാർ ഇഷ്ടയാഹാരം ലഭിക്കാത്തതിന്റെ പേരിലും സമ്പത്ത് അവർക്ക് വേണ്ടി പങ്കുവെക്കണമെന്നുള്ള ചിന്തയില് മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ തീക്കിരയാക്കുന്ന സംഭവങ്ങളും നമ്മുടെ തൊട്ടടുത്ത് തൊടുപുഴ പോലുള്ള ദേശങ്ങളിൽ സംഭവിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. മദ്യത്തിനും ലഹരിക്കും അടിമയായി സ്വന്തം അമ്മയുടെ നഗ്നചിത്രം എടുത്ത് കൂട്ടുകാർക്കിടയിൽ നവമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന, അതിലൂടെ പണസമ്പാദ്യവും ലഹരിയും കണ്ടെത്തുന്ന യുവതലമുറകളുടെ എണ്ണം വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് നവമാധ്യമങ്ങളിലൂടെയുമുള്ള അശ്ലീല വീഡിയോകൾ കണ്ടിട്ട് സ്വന്തം പെങ്ങളെ പോലും പീഡിപ്പിക്കുകയാക്കുന്ന, അവളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്ന കേവലം പതിമൂന്ന് പതിനാല് വയസ്സുള്ള യുവ സഹോദരങ്ങളെയും ദൈവത്തിന് സ്വന്തം നാടായ കൊച്ചു കേരളത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താ ഇത് വീണ്ടും നിങ്ങൾ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആബാലവൃദ്ധ ജനങ്ങളുടെയും സ്വഭാവം ആമേൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോരുത്തരും പാപത്തിന് അടിമയായി തീർന്നുകൊണ്ടിരിക്കുമ്പോ ഞാൻ നിങ്ങളുമൊക്കെ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ ഈ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇതിൽ നിന്ന് ഈ മനുഷ്യനെ, ഈ തലമുറയെ രക്ഷിക്കുവാൻ ആർക്ക് കഴിയും? മതപഠനശാലകളോ മതഗ്രന്ഥങ്ങളോ അത് പഠിപ്പിക്കുന്ന ഉപദേശകന്മാരുടെ എണ്ണം കുറവായിട്ടോ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ കുറവായിട്ടോ അല്ല ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിപ്പേരുള്ള നമ്മുടെ കൊച്ചു കേരളത്തിലും ഇങ്ങനെ ധാരാളമായ സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പഠിപ്പിക്കാനും ഓരോ വളവിലും ദേവാലയങ്ങളും മറ്റു മതപഠനശാലകളും ഒക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനേക്കാൾ ഇരട്ടിയായി ഇങ്ങനെ ഹീനപ്രവൃത്തികൾ മനുഷ്യരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യശ്രോതാവ് മറ്റൊന്നുമല്ല, മനുഷ്യരിൽ നിന്ന് ദൈവത്തിന്റെ അംശം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒറ്റ കാരണത്താലാണ് മനുഷ്യൻ സ്വസ്നേഹികളായി തീർന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം നേട്ടത്തിന് വേണ്ടി ആരെയും എന്തും ചെയ്തു കൂട്ടുന്ന ഒരു വല്ലാത്ത മനോഭാവത്തിന് ഇന്നത്തെ യുവതലമുറകൾ മനുഷ്യരും മാറിക്കൊണ്ടിരിക്കുമ്പോ ഒന്നേ അതിന് കാരണം പറയാനുള്ളൂ, മനുഷ്യരിൽ നിന്ന് ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ അംശം നഷ്ടപ്പെട്ടു എന്നുള്ള സത്യമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യരിൽ നിന്ന് ഈ ദൈവസ്നേഹം, ദൈവത്തിന്റെ ആർദ്രത മനുഷ്യരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം? മനുഷ്യനിൽ പാപമെന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം കടന്നുകൂടിയിട്ട് മനുഷ്യൻ എന്തും ചെയ്തു കൂട്ടുവാൻ കഴിയുന്ന ഒരു മൃഗത്തിന് തുല്യമായ മനുഷ്യനായി അവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. പാപം മനുഷ്യനിൽ കടന്നു കയറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാപവും ഈ പാപപ്രവൃത്തികളും മനുഷ്യനിലേക്ക് അകന്നു കടന്നു കയറിയത്? അവരിൽ നിന്ന് ദൈവത്തിന്റെ അംശം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ വലിയ പാപികളായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യശ്രോതാവേ, ഇതിൽ നിന്ന് ആർക്ക് നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയും എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോരിച്ചൊരിയുന്ന മഴയിലും ഈ വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിന് ഈ മനുഷ്യ മനസ്സാക്ഷിയിൽ ഉണ്ടാ ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സ്വഭാവത്തിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിപ്രഭാവത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അതാണ് നസറേയനായ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ആ യേശു ക്രിസ്തുവിനെ ഈ വഴിയോരങ്ങളിൽ നിന്ന് പ്രസംഗിക്കുമ്പോ ഒരു സന്ദേശം നിങ്ങളോട് വിളിച്ചു പറയാനുണ്ട്. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ആ ആർത്തവാക്യം ഇങ്ങനെയാണ്: ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
എന്തുകൊണ്ടാണ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഇത്ര ആധികാരികമായി വഴിയോരങ്ങളിൽ നിന്നുകൊണ്ടും അല്ല വ്യത്യസ്തമായ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ക്രൂശ് മരണത്തിന് എന്താണ് പ്രത്യേകത? ക്രൂശ് മരണത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? കർത്താവായ യേശു ക്രിസ്തു ലോകത്തിന്റെ പാപത്തെ ചുമക്കുവാൻ അവ സ്വർഗത്തിലെ സകല മഹാത്മ്യങ്ങളെ വെടിഞ്ഞ് താഴ്ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്നുള്ളതാണ് ആ കാൽവരി ക്രൂശിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്റെ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചാൽ അതിനുള്ള പ്രത്യേകത എന്താണ്? വചനം വിളിച്ചു പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അവ പിതാവായ ദൈവം എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹ നിമിത്തം നമ്മളിൽ കടന്നു കയറിയ പാപത്തിന്റെ ഓരോ കണികളെയും എന്നേക്കുമായി തുടച്ചു മാറ്റേണ്ടതിന് ഈ ലോകത്തിലെ ഒരു മൃഗത്തിനോ, ഈ ലോകത്തിലെ ഒരു യാഗത്തിനോ, ഈ ലോകത്തിലെ ഏതെങ്കിലും പക്ഷിയുടെ രക്തത്തിനോ മനുഷ്യന്റെ പാപത്തിന്റെ കറകളെ കഴുകിക്കളയാൻ അസാധ്യമായി വന്നപ്പോ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തന്നു. അത് നമ്മോട് സ്നേഹം നിമിത്തമായിരുന്നു. ആ യേശു ക്രിസ്തു പിതാവായ ദൈവ ദൈവത്തിന്റെ മുൻനിർണയ പ്രകാരം ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മാനവ ജനതയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തൻ ക്രൂശിൽ തന്റെ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് ആ പാപത്തിന് താൻ പരിഹാരം വരുത്തി. അതത്രേ ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുക. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്? രണ്ട്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിലൂടെ, ആ ക്രൂശുമരണത്തിലൂടെ ശത്രുത്വം ഇല്ലാതാക്കി എന്നുള്ളതാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവുമായി എന്നുള്ള നമ്മുടെ ബന്ധത്തിൽ ആ പാപസ്വഭാവം നമ്മളിലേക്ക് കടന്നു കയറിയപ്പോ ദൈവവും മനുഷ്യനുമായി, മനുഷ്യനും മനുഷ്യനുമായി ഒരു വലിയ ശത്രുത്വത്തിലേക്ക് വന്നു. ദൈവവും മനുഷ്യനും അടുക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ മനുഷ്യന്റെ പാപപ്രവൃത്തികൾ അത്രയും മ്ലേച്ഛകരമായപ്പോ ദൈവം അകന്നുപോയ മനുഷ്യനെ തന്നിലേക്ക് അടുപ്പിക്കേണ്ടതിന് ആ ക്രൂശ് മരണത്തിലൂടെ സാധ്യമായി തീർന്നു. എന്നിട്ട് ശത്രുക്കളും അകന്നു നിൽക്കുന്ന മനുഷ്യരെ ഒരു ശരീരത്തിന് ആമെ ക്രിസ്തുവെന്ന തലയോളം ക്രിസ്തുവെന്ന തലയെന്ന ശരീരത്തിലെ അവയവങ്ങളാക്കി ക്രിസ്തു യേശുവിന്റെ സ്വന്തം ഭവനക്കാരാക്കി തീർത്തു. ആ ദൈവസ്നേഹമാണ് ക്രൂശിലൂടെ അനുഭവിച്ചറിയാൻ കഴിയുന്നത്. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം ഞങ്ങൾ പ്രസംഗിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ആ ക്രൂശ് മരണത്തിലൂടെ ദൈവവും മനുഷ്യനും മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ശത്രുത്വത്തെ ഇല്ലാതാക്കി എന്നുള്ളതാണ്.
വീണ്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്? ഈ ലോകം തരാത്തൊരു സമാധാനം ആ ക്രൂശ് മരണത്തിലൂടെ എനിക്കും നിങ്ങൾക്കും സാധ്യമായി തീർന്നു എന്നുള്ളതാണ് ആ ക്രൂശ് മരണത്തെ ഞങ്ങൾ പ്രസംഗിക്കുവാനുള്ള കാരണം. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് തന്റെ സമാധാനം, തന്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. കാരണം പാപനിമിത്തം അകന്നുപോയ മനുഷ്യന് ഈ ലോകത്തിലെ ഒന്നും കൊണ്ടും ഈ ലോകത്തിലെ മറ്റേതെങ്കിലും സാധ്യതകൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരിച്ചു പിടിക്കുവാൻ കഴിയാതെ വന്നു. മനുഷ്യനിൽ നിന്ന് ഈ ദൈവിക സമാധാനം നഷ്ടപ്പെട്ടു പോയപ്പോ ആ സമാധാനം നേടിയെടുക്കാൻ വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് മനുഷ്യൻ വിധേയമായി തീർന്നു. അതിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിലാണ് ഇന്നെന്റെ ലോകം വന്നു നിൽക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ നമ്മുടെ യുവതലമുറകൾ അത് ആൺപെൺ വ്യത്യാസമില്ലാതെ അടിമയായി തീർന്നുകൊണ്ടിരിക്കുകയാ. ഇന്ന് മനുഷ്യൻ ആശ്വാസവും സമാധാനവും ഒക്കെ കണ്ടെത്തുന്നത് ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി തീർന്നുകൊണ്ടാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാവേ, എന്നാൽ ഈ ലോകത്തിന്റെ ഈ ലോകത്തിന്റെ മോഹങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷവും സമാധാനവും ഒക്കെ അല്പനേരത്തേക്കേ ഉള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരു പക്ഷേ നിങ്ങളുടെ മദ്യപാനം ഇപ്പോൾ നിങ്ങൾക്കൊരു ആനന്ദം തന്നേക്കാം. ഒരു പക്ഷേ ആ ലഹരിയുടെ ഉപയോഗം ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് മനസ്സിന് ഒരു ആശ്വാസവും ആനന്ദവും ഉന്മാദവും ഒക്കെ തന്നിരിക്കാം. എന്നാൽ ഏറെ നാൾ കഴിയും മുമ്പ് അത് നിങ്ങളുടെ ജീവിതത്തിന് പ്രതികൂലമായി, നിങ്ങളുടെ ജീവിതത്തിന് തകർച്ചയായി വന്ന് ഭവിക്കുന്ന നാളുകൾ വിദൂരമല്ല എന്ന് തിരിച്ചറിയണം. ഒന്ന്, ഈ ലഹരിയുടെ ഉപയോഗങ്ങൾ, രാസപദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ നിങ്ങളെ നിങ്ങളല്ലാതാക്കി മാറ്റും. അത് ഉദാഹരണമൊന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയേണ്ട കാര്യമില്ല. ഇന്നിന്റെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്താ മാധ്യമങ്ങളുടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെ ഒന്ന് പുനർപരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. നമ്മളെ നമ്മളതല്ലാക്കി മാറ്റുന്നു. രണ്ട്, നിങ്ങളുടെ കുടുംബത്തിന്റെ തകർച്ചയെ അത് വിളിച്ചു വരുത്തുകയാണ്. ഭാര്യയും ഭർത്താവുമായുള്ള ബന്ധത്തിൽ അകൽച്ച വരുന്നു. അപ്പനും മക്കളുമായും മക്കളും മാതാപിതാക്കളുമായുള്ള ബന്ധത്തിന് അകൽച്ച വന്നിരിക്കുകയാ. ഒരു പക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹിത, മദ്യപാന നിമിത്തം നമ്മുടെ ഏതെങ്കിലുമൊക്കെ ആന്തരിക അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് ഓപ്പറേറ്റ് ചെയ്തോ അത് റീപ്ലേസ് ചെയ്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെഡിസിൻ ഉപയോഗിച്ച് ഒരു പക്ഷെ മദ്യപാന നിമിത്തം നിനക്കുണ്ടായ ആ ശാരീരികമായ ദോഷത്തെ ഇന്നത്തെ ശാസ്ത്രത്തിന് മാറ്റാൻ കഴിയും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യശ്രോതാവേ, ഒരു ചോദ്യം ചോദിക്കട്ടെ. മദ്യപാന നിമിത്തം തകർന്നു പോയ നിന്റെ കുടുംബത്തെ തിരിച്ചു പിടിക്കാൻ, മദ്യപാനം നിമിത്തം തകർന്നു പോയ നിന്റെ മക്കളുമായിട്ടുള്ള ബന്ധത്തെ തിരിച്ചു പിടിക്കാൻ, മദ്യപാനം നിമിത്തം തകർന്നു പോയ നിന്റെ കുടുംബത്തിന്റെ ഈ അന്തരീക്ഷത്തെ, ആ സമാധാനത്തെ തിരിച്ചു പിടിക്കുക ഇന്നിന്റെ ശാസ്ത്രലോകം ഒരു മരുന്നിനും കണ്ടുപിടിച്ചിട്ടില്ല, ഒരു ശാസ്ത്രത്തിനും അത് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല. സ്നേഹിത, ആന്തരിക നിന്റെ രോഗങ്ങളെ ഇന്നത്തെ ശാസ്ത്രത്തെ തിരിച്ചു പിടിക്കാൻ കഴിയും. പക്ഷേ തകർന്നു പോയ നിന്റെ കുടുംബത്തെ തിരിച്ചു പിടിക്കുവാൻ, തകർന്നു പോയ നിന്റെ കുടുംബത്തിന്റെ അന്തരീക്ഷത്തെ തിരിച്ചു പിടിക്കുവാൻ, തകർക്കപ്പെട്ടു പോയ നിന്റെ തലമുറയെ തിരിച്ചു പിടിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ഒരു നേട്ടങ്ങൾക്കും സാധ്യമല്ല. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നർസകനായ യേശു ക്രിസ്തു ആമേ അങ്ങനെയുള്ളവരുടെ ഉള്ളത്തടത്തിലേക്ക് ജന്മം കൊണ്ട് കഴിയുമ്പോൾ മാത്രമാണ് അത് സാധ്യമായി തീരുക എന്നുള്ളത് ഞങ്ങളെ ചിലരെ സാക്ഷ്യം നിർത്തി ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് ഈ ലോകം തരുന്ന ഒന്നും നിങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സ്നേഹിത, ദൈവത്തോടുള്ള അകൽച്ചയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സമാധാനത്തെ അകറ്റിക്കളയും. ഇന്ന് നമുക്ക് ദൈവത്തോട് അടുപ്പിക്കാൻ കഴിയുമോ? ആർക്കാ സമാധാനമില്ലായ്മ? മദ്യവും ലഹരിയും ഉപയോഗിച്ച് വഴിയോരങ്ങളിൽ മാതൃകയാകേണ്ട മക്കൾക്ക് ആ ഹല്ലേലൂയ, അത് ആമ എന്റെ അപ്പനാണ് എന്റെ അമ്മയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും മടി കാണിക്കുന്ന നിലവാരത്തിൽ മദ്യപാനം മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സമാധാനം പ്രാപിക്കുവാൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ യേശു ക്രിസ്തുവിലേക്ക് മടങ്ങി വരണം. മൂന്നാമതൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എന്റെ പ്രഭാഷണത്തിന്റെ പര്യവസാനം കുറിക്കാം. കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹിത, ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങൾ അനുസരിച്ച്, ഈ ലോകത്തിന്റെ ആമേ മോഹങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകാം എന്ന് നമ്മുടെ ആയുസ് ഏറെയായാൽ എഴുപത്, അതിനപ്പുറം പോയാൽ മാക്സിമം എൺപത്, അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അല്പം കൂടെ മുമ്പോട്ട് പോകാം. എങ്കിലും ഒരു കാര്യം സത്യമാണ്, മരണം ഒരിക്കൽ എന്നെയും നിങ്ങളെ തേടി വരും. നോക്കിക്കേ, ഇന്നത്തെ പ്രകൃതിയിൽ ആ മഴക്കാലങ്ങളും ആമേ വസന്തകാലങ്ങളും വേനൽക്കാലങ്ങളുമൊക്കെ കാലം തെറ്റി വന്നു പോകുമ്പോ മനുഷ്യൻ ജനിച്ച സമയം മുതൽ ഇന്ന് ഈ നിമിഷം വരെ കാലം തെറ്റാതെ, സമയം തെറ്റാതെ, ദിവസം തെറ്റാതെ സംഭവിക്കുന്ന ഏ ഒരു കാര്യമെന്ന് പറയുന്നത് മരണമാണ്. ആ മരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടിയെത്തും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാവേ, ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയണം. എന്റെയും നിങ്ങളുടെയും ജീവിതം ഈ ഭൂമിയിലെ മരണം കൊണ്ട് തീർന്നല്ല. ഈ മരണത്തിന്റെ അപ്പുറത്ത് എനിക്കും നിങ്ങൾക്കും ഒരു ജീവിതമുണ്ട്.
ആ ജീവിതത്തിനപ്പുറത്ത് നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്തതിന് കൃത്യമായി ന്യായം വിധിച്ച് ആമെ പ്രതിഫലം നൽകുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം ഉണ്ടെങ്കിൽ നാം ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. ഒരു ന്യായവിധിയുടെ ദിവസം നമുക്ക് മരണത്തിന്റെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തെങ്കിൽ നമുക്ക് ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് ആമെ ദോഷകരമായിട്ടുള്ള പ്രവൃത്തിയാണ്, പാപത്തിനടിമപ്പെട്ടാണ് മരിക്കുന്നതെങ്കിൽ ഒരു നിത്യ നരകം നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അല്ല, ഏറ്റവും മാന്യമായ ശ്രേഷ്ഠമായ അല്ല യേശുക്രിസ്തുവിനെ അറിഞ്ഞ് വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യതയും ഒരുക്കിയിട്ടുണ്ട്. ആർക്കാണ് ഈ മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ട്, മരണത്തിനപ്പുറത്ത് നിത്യതയുണ്ടെന്ന് പറയാനുള്ള ഏറ്റവും മിനിമമായിട്ടുള്ള യോഗ്യത എന്താ? ഈ ലോകത്തിന്റെ അപ്പുറത്ത് മരണമുണ്ട്, ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന നിരവധി ഗുരുക്കന്മാരെയോ വേദമത ആ മതഗ്രന്ഥങ്ങളെയോ നമുക്കറിയാം. എന്നാൽ അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ള ഗുരുക്കന്മാരോ മഹത് വ്യക്തികളുമൊക്കെ മരണം കൊണ്ട് ആറടി മണ്ണ് കൊണ്ട് അവർ അവസാനിച്ചപ്പോ മരണത്തിന്റെ അപ്പുറത്ത് ജീവിതമുണ്ടെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു അവൻ മരണം കൊണ്ട് തീരുക മാത്രമല്ല, മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് റോമൻ സാമ്രാജ്യത്തിന്റെ ഇമ്പീരിയൽ മുദ്രകളെ പൊട്ടിച്ചുകൊണ്ട് ഹേ മരണമേ നിന്റെ ജയമെവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവാണ് പറഞ്ഞത്, ഞാൻ മരണത്തിനപ്പുറത്തൊരു നിത്യതയുണ്ട്, മരണത്തിനപ്പുറത്തൊരു നിത്യ ജീവനുണ്ട്, അത് തരുവാനത്രേ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ധൈര്യമുണ്ട് ഇത് പ്രസംഗിക്കുക. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു മരണം കൊണ്ട് തീർന്നവനല്ല, മരണത്തിനേക്കാൾ അപ്പുറത്ത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഏക സത്യ ദൈവത്തെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ടെന്ന് പറയാൻ ഏറ്റവും കുറഞ്ഞ യോഗ്യത ആ മരണത്തെ തോപ്പിച്ച് ഉയർത്തെഴുന്നേറ്റെന്നല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെ പറയാൻ, അങ്ങനെ പ്രസ്താവിക്കാൻ, അങ്ങനെ പ്രസംഗി പ്രസംഗിക്കപ്പെടുവാൻ ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേയനായ യേശു ക്രിസ്തുവാണ്. താൻ മാത്രമാണ് മരണത്തെ തോപ്പിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവം. ആ ദൈവം പറയുന്നു, തന്നെ സ്നേഹിക്കുന്ന, തന്നെ ആരാധിക്കുന്ന, തന്നെ വിശ്വസിക്കുന്നവർക്ക് നിത്യ ജീവനുണ്ട്. ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേ, ഞാൻ നിങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ, ആ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് നിത്യമായ രക്ഷ പ്രാപിക്കുവാൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതിന്റെ അപ്പുറത്തൊരു ജീവിതമുണ്ട്. ആ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് തന്റെ അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നത് ആ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണെന്നുള്ള സത്യം ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ, നിങ്ങളുടെ ജീവിതത്തെ ആ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കണം. ഞാൻ പാപിയാണ്, ഞാൻ പാപം ചെയ്തു പോയി, എന്റെ പാപത്തെ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് യേശുവേ, അങ്ങെന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു, അത് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് എന്റെ കർത്താവായി എന്റെ രക്ഷിതാവായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് പാപപ്രവൃത്തികളോട് ഏറ്റുപറഞ്ഞ് ആമേൻ ആ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് വിശുദ്ധ ജീവിതം പ്രമാണിച്ചുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തെ കൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, അധികം നാൾ സമയം മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളോട് ഇറങ്ങിപ്പറയുക, മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു കാഹളത്തിന്റെ നാദം മുഴങ്ങും. ആ കാഹളനാദത്തെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധ ജീവൻ ലഭിക്കുന്ന സകല പ്രിയപ്പെട്ടവരും ഇവിടുന്ന് എടുക്കപ്പെട്ട് ഒരു നിത്യതയിലേക്ക് അവർ എടുക്കപ്പെടും. അവർ നിത്യജീവന്, നിത്യരക്ഷയ്ക്ക് അവകാശികളായി തീരും. അതുകൊണ്ട് നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ആ മെഹലടിയ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആകയാൽ ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാൻ ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.